അമ്മോ, ഒന്ന് പതിയെ പോടി. ഇന്ദിര അവൾക്ക് പിന്നാലെ ഓടി. എന്താടി? അമ്മു ചോദിച്ചു. അത് അമ്പാട്ടെ കൃഷ്ണനുണ്ണി വന്നല്ലോ, നീ അറിഞ്ഞില്ലേ? ഇന്ദിര പറഞ്ഞത് കേട്ട് അവൾ സംശയത്തോടെ നോക്കി. ഉണ്ണിയേട്ടൻ വന്നൂന്നോ? ഏയ്, നിനക്ക് ആള് മാറിയതാവും, ഞാൻ അറിയാതെ ഇരിക്കുവോ? ഹാ, എങ്കിൽ നീ അറിയാത്ത പലതും നടക്കുന്നുണ്ട് അമ്പാട്ട് വീട്ടില്. നീ കാര്യം തെളിച്ചു പറയണ്ടേ ഇന്ദിരെ? ഞാനൊന്നും പറയുന്നില്ല, നീ തന്നെ അന്വേഷിക്ക്, അതാവും നല്ലത്. അവൾ പറഞ്ഞപ്പോൾ സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് അമ്മു അമ്പാട്ടേക്കുള്ള വഴിയിലേക്കിറങ്ങി. എന്റെ ദേവരെ, അവൾക്കെല്ലാം താങ്ങാനുള്ള ശക്തി കൊടുക്കണേ. അമ്മു പോയ വഴിയെ നോക്കി നിന്നു ഇന്ദിര. അമ്പാട്ടെ പടിപ്പുര കഴിഞ്ഞ് സന്തോഷത്തോടെ പോവുകയാണ് അമ്മു. നാളുകൾക്ക് ശേഷം ഉണ്ണിയെ കാണാനുള്ള തിടുക്കവും വരുന്ന വിവരം അവളെ അറിയിക്കാത്തതിലുള്ള കുഞ്ഞു പിണക്കവുമുണ്ട് ഉള്ളിൽ. പൂമുഖത്ത് കയറുമ്പോൾ കണ്ടു അമ്മാവൻ ഉമ്മറത്ത് ചാരുകസേരയിലിരിക്കുന്നത്. എന്താ അമ്മു ഈ വഴിക്ക്? അയാളുടെ ഗൗരവം നിറഞ്ഞ ഭാവം അവൾക്ക് അന്യമായിരുന്നു. അത് പിന്നെ ഞാൻ അമ്മായിയെ കാണാൻ. അന്നേരം അയാളോട് അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. ഇരുത്തി മൂളിക്കൊണ്ട് അയാൾ എണീറ്റകത്തേക്ക് പോയി. ഹാവു, ആശ്വാസമായി. അവൾ വേഗം അടുക്കളയിലേക്കോടി. അമ്മായി! അവൾ സന്തോഷത്തോടെ വിളിച്ചെങ്കിലും അവരുടെ മുഖത്ത് തെളിച്ചമില്ലായ്മയായിരുന്നു. എന്തുപറ്റി അമ്മായി, മുഖം വല്ലാതെ പനി വല്ലതും ആയിരുന്നോ? അവരുടെ മുഖമുയർത്തി അവൾ ചോദിച്ചു. ഒന്നുമില്ല അമ്മു. അവരുടെ മുഖം അവളിൽ നിന്നും ഒളിപ്പിച്ചു. അമ്മായി, ഉണ്ണിയേട്ടൻ വന്നോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇപ്പൊ ദേ ഇന്ദിര പറഞ്ഞപ്പോഴാ ഞാൻ അറിഞ്ഞത്. അതാ ഓടി വന്നത് ഒന്ന് കാണാൻ. അമ്മായിയും ഒന്നും അറിയുന്നില്ല മോളെ, ഒന്നും. ഞാനൊന്ന് ഉണ്ണിയേട്ടനെ കാണട്ടെ. അവൾ മുകളിലെ മുറിയിലേക്കൂടി. എന്ത് ചെയ്യണമെന്നറിയാതെ ആ അമ്മമനം ഉരുകി. ഉണ്ണിയേട്ടാ! അവൾ വാതിൽ തള്ളി തുറന്നതും കണ്ട കാഴ്ചയിൽ സ്തംഭിച്ചുപോയി. തന്റെ പ്രാണനായ ഉണ്ണിയേട്ടൻ മറ്റൊരു പെണ്ണിനെ ചുംബിക്കാനൊരുങ്ങുന്നു. ഒരു മാനേഴ്സില്ലേ ഇയാൾക്ക്? ഇങ്ങനെയാണോ ഒരാളുടെ റൂമിലേക്ക് വരുന്നത്? ഇഡിയറ്റ്. ആ പെണ്ണാണ്. ഏയ് ആശ, ഇതാണ് അമൃത. ഞാൻ പറഞ്ഞിട്ടില്ലേ എൻ്റെ അമ്മാവൻ്റെ മകൾ. ഉണ്ണിയെ അമ്മു കണ്ണെടുക്കാതെ നോക്കി നിന്നു. ഒപ്പം ആ പെണ്ണിന്റെ ഇടുപ്പിൽ മുറുകിയിരിക്കുന്ന അവന്റെ കൈയും. ആ അമ്മു, ഇത് ആശ, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയാണ്. ഏതോ ഗുഹയ്ക്കുള്ളിൽ നിന്ന് എന്ന പോലെയായിരുന്നു അവൾക്ക് അവന്റെ വാക്കുകൾ. എന്താ എന്താ പറഞ്ഞേ? അവൾക്ക് വിശ്വാസം വന്നില്ല. ആശ മുറിയിലേക്ക് പോയിക്കോളൂ. ആ പെണ്ണ് അമ്മുവിനെ അടിമുടി നോക്കി പുച്ഛിച്ചുകൊണ്ട് മുറിയിലേക്ക് പോയി. ഉണ്ണിയേട്ടാ, എന്തൊക്കെയാ പറയുന്നേന്ന് ബോധമുണ്ടോ? അവരെയാണ് വിവാഹം കഴിക്കാൻ പോകുന്നതെങ്കിൽ ഞാൻ ആരാ ഉണ്ണിയേട്ടാ?
അവൾ അവൻ്റെ ഷർട്ടിൽ മുറുകെ പിടിച്ചു. ബി പ്രാക്ടിക്കൽ അമ്മു. ഈ പാടവും പറമ്പും ടെക്നോളജി വളരാത്ത ഈ പട്ടിക്കാട്ടിൽ ജീവിക്കാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആശ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നതാണ്. വലിയ കാശുള്ള വീട്ടിലെ ഒറ്റ മകളാണ്. ഇവിടെ +2 മാത്രമുള്ള നിന്നെ കെട്ടി ഈ പട്ടിക്കാട്ടിൽ ആയുസ് മുഴുവൻ ഹോമിക്കാൻ എനിക്ക് വയ്യ. 4-5 വർഷത്തെ പ്രണയമാണ് ഞങ്ങൾ തമ്മിൽ. എനിക്ക് അവളെ വിട്ട് കളയാനൊന്നും പറ്റില്ല. നീയായി ഒഴിഞ്ഞു പോകുന്നതല്ലേ നല്ലത്. ഒരു തരത്തിലുമുള്ള കുറ്റബോധമോ വിഷമമോ ഒന്നും അവനിലുണ്ടായിരുന്നില്ല. 4-5 വർഷത്തെ പ്രണയം. അപ്പൊ ഞാൻ വെറുമൊരു നേരം പോക്കായിരുന്നു. ആ തിരിച്ചറിവാണ് അവളെ ഏറ്റവും തകർത്തത്. അമ്മു, നിനക്ക് വിഷമമുണ്ടാകും എനിക്കറിയാം. പക്ഷെ ഞാൻ എൻ്റെ നല്ല ഭാവിയല്ലേ നോക്കേണ്ടത്. അവൻ അവളുടെ തോളിൽ കൈവച്ചു. ഛീ, കൈയെടുക്കടോ, തൊട്ടു പോകരുതെന്നെ. താൻ ഇത്രയും വലിയ ചതിയനാണെന്ന് അറിഞ്ഞിരുന്നില്ല ഞാൻ. ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ, സന്തോഷം. നിങ്ങൾ നിങ്ങളുടെ നല്ല ഭാവിയുമായി സുഖമായി ജീവിക്ക്. ഞാൻ വരില്ല ഇനി ഇയാളുടെ മുന്നിൽ. അവൾ മുറിയിൽ നിന്നും ഓടി വന്നത് ഊണുമുറിയിലേക്കായിരുന്നു. ഹാ, അവനെല്ലാം പറഞ്ഞല്ലോ. ഇനി അമ്മ അവൻ്റെ ജീവിതത്തിൽ ഒരു തടസ്സമായി വരരുത്. അമ്മാവനത് പറയുമ്പോൾ അവൾക്കയാളോട് പുച്ഛമായിരുന്നു. അവൾ അമ്മായിയെയും നോക്കി. എന്നോട് ക്ഷമിക്കും മോളെ, ഞാനൊന്നും അറിഞ്ഞതല്ല. പരമാവധി പറഞ്ഞു നോക്കി. ഇല്ലാത്ത സ്നേഹം പിടിച്ചു വാങ്ങിത്തരാൻ തോന്നിയില്ല എനിക്ക്. എൻ്റെ മോളെ ഇവിടെയുള്ളവർ അർഹിക്കുന്നില്ല. ഇനി എൻ്റെ കുട്ടി ഇങ്ങോട്ട് വരരുത്, പൊയ്ക്കോ. അമ്മായി കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവൾ പ്രജ്ഞയറ്റവളെപ്പോലെ പുറത്തേക്കും. വൈകാതെ നാട് മുഴുവൻ അമ്പാട്ടെ കൃഷ്ണനുണ്ണി അമ്മൂനെ വഞ്ചിച്ചു എന്ന് പാട്ടായി. കൊല്ലും ഞാനവനെ, പട്ടി. എൻ്റെ കൊച്ചിനെ പറഞ്ഞു പറ്റിച്ചിട്ട് അവൻ അങ്ങനെ സുഖമായി ജീവിക്കണ്ട. അപ്പുവേട്ടൻ ദേഷ്യപ്പെട്ടുകൊണ്ടിറങ്ങി. അവന് പിന്നാലെ ചെന്ന് അമ്മു അവനെ വട്ടം പിടിച്ചു. എന്തിനാ ഏട്ടാ എനിക്ക് വേണ്ടി അയാളെ ഒന്നും ചെയ്യാൻ പോകണ്ട. കൂടുതൽ ചതിക്കപ്പെടാതെ രക്ഷപ്പെട്ടു എന്ന് സമാധാനത്തിലാ ഞാൻ. എൻ്റെ ഏട്ടൻ അവൻ്റെ മുന്നിൽ പോകണ്ട ഇനി ഒരിക്കലും. അവൻ ഇന്ന് എന്നെ വേണ്ടെങ്കിൽ എനിക്ക് ഇന്നലേ വേണ്ട. വിട്ടേക്കേട്ടാ. അവൾ അവനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. അവളുടെ കണ്ണീരിന് മുൻപിൽ അവനൊന്ന് തണുത്തു. അമ്മാവന് മോന്റെ തെമ്മാടിത്തരത്തിന് കൂട്ടു നിന്നല്ലോ അമ്മേ. അയാള് കൃഷി ഇറക്കാൻ നിവൃത്തിയില്ലാതെ പറമ്പ് വിൽക്കാൻ നിന്നപ്പോ നമ്മുടെ അച്ഛനല്ലേ അയാളെ സഹായിച്ചത്. ആ നന്ദി പോലും അയാള് കാണിച്ചില്ലല്ലോ. അപ്പുവിന്റെ അമർഷം അടങ്ങുന്നുണ്ടായില്ല. മോളെ, ഏട്ടനൊരു കാര്യം പറയട്ടെ. എന്റെ കുട്ടി അതനുസരിക്കോ? ഏട്ടൻ പറഞ്ഞു. മോള് ഒരു വിവാഹത്തിന് സമ്മതിക്കണം. അവന്റെ കെട്ടിനു മുമ്പ് എനിക്ക് മോളുടെ കല്യാണം നടത്തണം. അവൻ പറയുമ്പോൾ അവൾക്കേറെ വിഷമം തോന്നിയെങ്കിലും അവളത് ഉള്ളിലൊതുക്കി. ഇന്നോളം എൻ്റെ ഇഷ്ടമാണ് ഏട്ടൻ നോക്കിയത്.
എനിക്ക് സമ്മതം ഏട്ടാ, ഏട്ടൻ തീരുമാനിച്ചോ. അതും പറഞ്ഞവൾ അകത്തേക്ക് ഓടിപ്പോയി. ചുമരിലൂടെ ഊർന്നിറങ്ങി നിലത്തേക്കിരുന്ന് കരയുമ്പോൾ അവളുടെ മനസ്സിൽ ഉണ്ണി എന്ന മോഹവും ആ കണ്ണീരിലൂടെ ഒഴുകിയിറങ്ങി. ദിവസങ്ങൾ കടന്നുപോയി. അപ്പു അമ്മുവിനായി പല ആലോചനകളും നോക്കി. ഒടുവിൽ നാളെ അവളെ കാണാൻ ഒരു കൂട്ടർ വരുന്നുണ്ട്. അമൃതയ്ക്ക് എന്നെ എവിടെങ്കിലും വെച്ച് കണ്ടതായി ഓർമ്മയുണ്ടോ? ഓർമ്മയിലെങ്ങും ഈ മുഖം അവൾക്ക് കിട്ടിയില്ല. ഇല്ല. എന്നോ ഒരു നാളിൽ എന്നിൽ നിന്നും അകലുന്ന പ്രാണനാകാനല്ല, എല്ലായ്പ്പോഴും എന്നോടൊപ്പം ഉണ്ടാകുന്ന വെളിച്ചമാകാൻ വരുമോ നീ? അയാളത് പറയുമ്പോൾ അമ്മു ഞെട്ടലോടെ അയാളെ നോക്കി. ഉണ്ണിയേട്ടൻ പ്രണയം പറഞ്ഞ വരികൾ ഇന്നുമുണ്ട് എൻ്റെ മനസ്സിനുള്ളിൽ. ആ വാക്കുകൾ അവളുടെ ഉള്ളം നൊന്തു. അമ്പാട്ടെ കൃഷ്ണനുണ്ണി ആദ്യമായി പ്രണയം പറഞ്ഞത് എങ്ങനെയാണല്ലേ അമ്മു? അവൻ കുസൃതിയോടെ ചോദിച്ചു. ഇത് എങ്ങനെ? അവൾക്ക് സംശയം. എൻ്റെ പേര് മാധവ്, ഇവിടെ കൃഷി ഓഫീസിലാ ജോലി. കൃഷ്ണനുണ്ണിയും ഞാനും ഒന്നിച്ചാ പഠിച്ചത്. ഒരിക്കൽ തേവരുടെ കോവിലിൽ വെച്ച് ഞാൻ കണ്ട് ഇഷ്ടപ്പെട്ടതാണ് അമ്മുവിനെ. പക്ഷെ നേരിട്ട് പറയാനുള്ള ഭയം, അതുകൊണ്ട് അവനോട് പറയാൻ ഏൽപ്പിച്ചതാ. എന്ത് ചെയ്യും, ആത്മാർത്ഥ കൂട്ടുകാരൻ എട്ടിന്റെ പണിയാ തന്നത്. അവൻ ഇയാളെ അവൻ ഇഷ്ടമാണ് എന്ന രീതിയിൽ പറഞ്ഞു. നിങ്ങൾ മുറച്ചെറുക്കനും പെണ്ണും. ഇയാളത് സമ്മതിച്ചു. പിന്നീട് അവൻ എന്നോട് മിണ്ടിയിട്ടില്ല. പിന്നെ ഇപ്പോ അവൻ ചെറിയ ചമ്മലോടെ പറഞ്ഞു. പിന്നെ ഇപ്പോ എന്താ, അന്നില്ലാത്ത ധൈര്യം പൊട്ടിമുളച്ചോ? അന്നേ നേരിട്ട് വന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാനിങ്ങനെ തേഞ്ഞൊട്ടിയിരിക്കില്ലായിരുന്നു. അമ്മു മുഖം വെട്ടിച്ചു. നീയൊന്ന് ക്ഷമിക്ക് എൻ്റെ അമ്മുവേ, വേണമെങ്കിൽ കെട്ടിക്കഴിഞ്ഞ് നീ രണ്ട് തന്നോടി, ഞാൻ വാങ്ങിക്കൊള്ളാം. അവൻ മീശത്തുമ്പ് ഒന്ന് പിരിച്ചു. അത് ഞാൻ തരുന്നുണ്ട്, അവൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോയി. അപ്പോ മാധവ, നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് നടത്താം. അറിയാലോ, അവന്റെ വിവാഹത്തിന് മുമ്പ് ഇവളുടെ എനിക്ക് നടത്തണം. അപ്പു അവന്റെ കയ്യിൽ പിടിച്ചു. ഏട്ടാ, എന്തിനാ ഇപ്പൊ ധൃതി പിടിച്ച്? ഇതിന്റെ ആവശ്യമില്ല. അമ്മു പറയുമ്പോൾ എല്ലാവരും അവളെ ഞെട്ടലോടെ നോക്കി. പേടിക്കണ്ട, എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ്. പക്ഷേ ഇങ്ങനെ അയാളോടുള്ള വാശിക്ക് ധൃതിയിൽ വേണ്ട. അല്പം സമയമെടുത്ത് ആഘോഷമായി തന്നെ നടത്താം. അതുവരെ ഞാൻ ഈ കൃഷി ഓഫീസറെ ഒന്ന് മനസ്സിലാക്കട്ടെ. ഒരിക്കൽ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയല്ലേ? അവൾ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവൾ പറഞ്ഞതാ അതിന്റെ ശരി, അങ്ങനെ മതി. മാധവിന്റെ അമ്മ അതിനെ അനുകൂലിച്ചു. ഒടുവിൽ അതിനെ അങ്ങനെ തീരുമാനമാക്കി. നാളുകൾ അതിവേഗം കഴിഞ്ഞുപോയി. ആദ്യം ഉണ്ണിയുടെയും പിന്നീട് അമ്മുവിന്റെയും മാധവിന്റെയും വിവാഹം ആഘോഷമായി തന്നെ നടന്നു. മാധവിന്റെ ജീവിതത്തിലെ ഒളിമങ്ങാത്ത വെളിച്ചമായി മാറി അമ്മു. പഴയകാലത്തെ ഓർമ്മകളൊന്നും തന്നെ അവരുടെ ചിന്തകളിൽ ഉണ്ടായിരുന്നില്ല. ജീവിതം അതിന്റെ മനോഹാരിതയിൽ അവർ ആഘോഷമാക്കി മാറ്റി.
അമ്മൂനിത് 6-ാം മാസമാണ്. അപ്പു അവളെ കാണാൻ വീട്ടിലെത്തിയപ്പോഴാണ് ഒരു കാര്യം അറിഞ്ഞത്. ഉണ്ണിയേട്ടന്റെ 4-5 വർഷത്തെ ആത്മാർത്ഥ പ്രണയമായ പരിഷ്കാരി ഭാര്യ വേറെ ആർക്കോ ഒപ്പം വിദേശത്തേക്ക് പോയത്രേ. നാണക്കേട് കാരണം ഉണ്ണി ഇപ്പോ അമ്പാട്ട് തന്നെയാണ് ഇരിപ്പ്. കേട്ടപ്പോൾ പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അല്ലേലും ഇതിനൊക്കെ നമ്മൾ എന്ത് പ്രതികരിക്കാനാണ്. വൈകിട്ട് തേവരെ തൊഴാൻ മാധവും അമ്മയുമൊത്ത് ക്ഷേത്രത്തിലെത്തിയതാണ് അമ്മു. മോളെ അമ്മു. പിന്നിൽ നിന്ന് അമ്മായിയുടെ വിളി കേട്ടു. അവർ തിരിഞ്ഞു നോക്കി. ഉണ്ണിയേട്ടനും അമ്മായിയുമാണ്. സുഖാണോ മോളെ? ഇപ്പൊ എത്ര മാസമായി? 6. സുഖല്ലേ അമ്മായി? അവൾ ഉണ്ണിയെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. അവൻ തല കുനിച്ചു നിന്നു. വാ അമ്മു, സമയായി. മാധവ് ശ്രദ്ധയോടെ അവളെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോയി. അത് കണ്ണെടുക്കാതെ നോക്കി നിന്നു ഉണ്ണി. ഒരു നിമിഷത്തെ അവിവേകം ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോ നീ ആയിരുന്നേനെ ആ സ്ഥാനത്ത്. ഭാഗ്യമില്ല. അമ്മായി അവനെ നോക്കി പറഞ്ഞു. അമ്മൂസേ. അവന്റെ കണ്ണിൽ നല്ല നിരാശയുണ്ട് അല്ലേ? ആ, ആർക്കറിയാം, ഞാൻ നോക്കിയില്ല. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താ ആഫീസറേ, അയാൾക്ക് അയാളുടെ പാട്. അതും ശരിയാ. മാധവ് അവളുടെ വയറിൽ തഴുകി. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടുന്നത് അതിലും മികച്ചതിനെ നമുക്ക് തരാൻ വേണ്ടിയാണ്. അത് നേരാ. ഈ എന്നെ പോലെ. ഓവേ, എന്താടി നിനക്ക് സംശയമുണ്ടോ? ഒരു സംശയവുമില്ല എൻ്റെ ആഫീസറേ. അവന്റെ മുടിയിൽ വിരൽ കടത്തി ഉലച്ചു. പരസ്പരം കുറുമ്പുകാട്ടിയും പ്രണയം പകർന്നും അവരുടെ ജീവിതം മുന്നോട്ട്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.